നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള അമ്പലമാണ് കേട്ടോ. കുറച്ച് ദിവസമായി അമ്മുന്റെ പിറന്നാള് അമ്മുന്റെ പിറന്നാള് പറയുന്നത്. അപ്പൊ ഇന്ന് അമ്മുന്റെ പിറന്നാളാണ്. നമ്മളിന്ന് രാവിലെ ഇതാ അമ്പലത്തിക്കൊക്കെ വന്ന് തൊഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. നോക്കിയൊക്കെ നമ്മുടെ മുമ്പിൽ തന്നെ ഒരാട് നമ്മുടെ വണ്ടിയിൽ നമ്മുടെ വീടിന്ന് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. പക്ഷെ രാവിലെ നേരം വൈകി, അപ്പൊ നമ്മൾ ഓട്ടോ എടുത്തിട്ടാ വന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടുത്തെ ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു പുതിയൊരു സ്വാഗതം പറയാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയേ.
ഞാൻ പറഞ്ഞല്ലോ.
പാത്തുമ്മടാട് പറഞ്ഞ പോലെ നമ്മൾ വന്നപ്പോ നമുക്കൊരു കൂട്ട് കിട്ടിയതാണ്. നോക്കിയോക്കേട്ടാ, രണ്ടും നല്ല ഇണക്കുണ്ട് കേട്ടോ. നോക്ക്, നായക്കുട്ടിയും കൂടി ഇണങ്ങ നോക്ക്. കണ്ടോ? ഏ
നോക്കണ ആനാണ് ഇതിന്റെ ആടിനെ മേയ്ക്കാനുള്ള ആളാണത്.
അതെ. എന്താ കുറച്ച്
ഇന്നത്തെ കുക്കിനെ കാണിക്കട്ടെ, ഒന്ന് കാണിക്കട്ടെ കാണിക്കട്ടെ. ആ
പരത്തി വെച്ച് കൊടുത്തിരുന്നു കുറച്ച്. അപ്പൊ പിന്നെ നമ്മളങ്ങോട്ട് പുറത്തേക്ക് പോയപ്പോ അതാ അച്ചുട്ടിയാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കണത്. ഈ ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കാം, ഉള്ളിക്കറി ഉണ്ടാക്കട്ടെ. നമ്മൾ അമ്പലത്തിക്ക് പോയി.
പിറന്നാൾ കുട്ടി അത് കൂടെ ഇത് കൂടെ നടക്കണം കേട്ടോ. പിറന്നാൾ കുട്ടി വന്നിട്ട് ചോറും കറിയൊക്കെ ഉണ്ടാക്കണ്ടതേ. ഏ
അവളോ അവളോട് ഞാൻ പറഞ്ഞേട്ടാ, ഒരു ഉള്ളി നേരേക്കാവുമ്പോ ഒരു ഉള്ളി നേരേക്കിട്ട് രണ്ട് മൂന്ന് ഉള്ളി നേരേക്കുമ്പോ ഉള്ളിക്കറി ഉണ്ടാക്കാന്ന് പറഞ്ഞേ.
പിറന്നാൾ
അവള് ആ അവളുടെ ചപ്പാത്തി നോക്കേട്ടാ, അത് നിങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല.
എന്റെ ചപ്പാത്തി വെച്ച് നോക്ക്.
എന്താ പൊള്ളച്ചിട്ടില്ലേ അമ്മുട്ടിയെ അച്ചുട്ടി സഹായിക്കണം.
ഉം
പിറന്നാൾ കുട്ടി നല്ല നല്ല കുട്ടിയാവും ഏ കേട്ടോ.
പിന്നെ ചോറിലാവും തടം.
ആ
എന്നിട്ട് വേണ്ടേ നമുക്ക് കഴിക്കാനേ.
അപ്പൊ ഇന്ന് രാവിലെ എന്തായാലും ചപ്പാത്തിയാണ്. ചപ്പാത്തിക്ക് എന്താ കറി
ചപ്പാത്തിക്ക് ഉള്ളിക്കറി ഉണ്ടാക്കണം.
ഉണ്ടാക്കിയിട്ടില്ലല്ലോ അല്ലേ?
ഉം നമ്മള് അമ്പലത്തിക്ക് പോയപ്പോഴേക്കും അമ്മ കുഴച്ച് ഉരുട്ടി വെച്ചിരുന്നു.
ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
ഉം
രാവിലത്തെ ഓരോ തിരക്കിൽപ്പെട്ട് അങ്ങനെ സമയം പോയി.
സമയം പോയി. നമ്മള് വിചാരിക്കുന്ന ഇതുപോലെ നടക്കില്ല കേട്ടോ. മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊരു കാര്യം ചെയ്യാൻ നടക്കില്ല.
അപ്പോൾ വേഗം ഉള്ളിക്കറി ഉണ്ടാവട്ടെ.
ഇതാ അമ്മ ദാ ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഉള്ളിൽ ഉള്ളിലും പുറത്തായിട്ടുള്ള പരിപാടികൾ തിരക്കൂട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല വേഗം ആവും കേട്ടാ. ഇനിയിപ്പോ ഇത് ഉള്ളിക്കറി കഴിച്ച് കഴി ചോറടുപ്പത്തായ സാമ്പാർ ഉപ്പേരി പപ്പടം പറഞ്ഞ പോലെ ഇതാ പറയുമ്പോഴേക്കാവേ. ഏ
അപ്പോൾ കാര്യങ്ങളൊക്കെ വേഗം വേഗം നടക്കട്ടെ. പിറന്നാൾക്കാർ ഉഷാറായിട്ട് ഓടി നടന്ന് എല്ലാം ചെയ്യണം. ഏ ഞാനിക്ക് കുറച്ച് നേരത്തെ പണിയുണ്ട്.
ഏട്ടാ അതല്ല പറയുന്നതേ, അമ്മ എന്താ പായസം വെക്കണ ചോദിച്ചേ. അപ്പൊ ഞാൻ പറഞ്ഞു പായസം വെക്കണ സേമിയാണ്. സേമിയാണോ പായസം വെക്കണ ചോദിച്ചു. അപ്പൊ ആ പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞെന്നറിയോ, എന്താ മുട്ടി അതിന് പറഞ്ഞാ നമുക്ക് അരിപ്പായസം വെക്കാൻ. ഏയ് വേണ്ട വേണ്ട സേമിയ വെച്ചാൽ മതി.
ഏതാണ് ഇഷ്ടം ലമ്മു? ഏതാ ഇഷ്ടം? സേമി പോരെ?
ഇഷ്ടം.
സേമിക്കുള്ള സാധനം വാങ്ങിയിട്ടുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ മാറ്റി പിടിക്കുക.
വേണ്ട, ചെലവ് കുറഞ്ഞ രീതിയിലുള്ള പിറന്നാളുകൾ മതി.
വേണോ?
അമ്മ അമ്മയുടെ പറഞ്ഞ്
കാരണം എന്താന്നറിയോ, എല്ലാ പ്രാവശ്യവും ഇപ്രാവശ്യം തന്നെ പിറന്നാൾ സദ്യ കഴിക്കണ എന്തുകൊണ്ടാന്നറിയോ, കേക്ക് മുറിക്കലൊക്കെ ആയിരിക്കും ഉണ്ടാവുക രാത്രിയിൽ. ഇന്നിപ്പോ രണ്ടാഴ്ച
അല്ല, നമ്മള് നമ്മൾ സാധാരണ നമ്മുടെ പിറന്നാൾ എങ്ങനെയാണ് കഴിച്ചിരുന്നത് അങ്ങനെ കഴിക്കുക. കേക്കൊക്കെ മുറിച്ചിട്ടൊക്കെ ഇപ്പം ഇപ്പൊ കുറച്ച്
അല്ല
സമയമല്ലായിട്ടുണ്ടോ? നമ്മളെങ്ങനെയാണ് കഴിക്കുന്നത് അങ്ങനെ ഒന്ന് കഴിച്ച് കാണിക്കുക, അതല്ലേ നല്ലത്.
പിന്നെന്താ പിന്നെന്താ പിന്നെ അത് മാത്രല്ല ഏട്ടാ,
അല്ല അമ്മൂട്ടി?
ഷവർമ്മ ഉണ്ടാക്കാന്നാ.
അവള് ഷവർമ്മ ഷവർമ്മ ഉണ്ടാക്കണ്ട, ചപ്പാത്തി ഇതും കൊണ്ട്.
ഷവർമ്മ പിറന്നാളിന് ഷവർമ്മ ഉണ്ടാക്കണേ.
ആ സോസൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ പിറന്നാൾ ദിവസം
അപ്പൊ ഉള്ളിക്കറി റെഡി ആവട്ടെ, കഴിക്കട്ടെ, നല്ല റെഡി ആവട്ടെ.
കഴിക്കട്ടെ. പത്ത് മണി കഴിഞ്ഞു തോന്നുന്നു, വിശക്കണോക്കി. രണ്ട് മൂന്നെണ്ണം എടുക്ക്. അതാ കുഞ്ഞെന്താ പരത്തണു ഏട്ടാ, നീ കുഞ്ഞൻ ചെയ്തില്ല എന്നുള്ള പരാതിയെ വേണ്ട. കണ്ടോ?
ഏയ് എവിടേക്ക് നോക്കിട്ടാ വറുത്തത്?
ഏ
എവിടെ വരുത്തി എവിടെ വരുത്തി?
സാമ്പാറിന് അടുപ്പത്ത്.
ഏ ഇത് സാമ്പാറാണോ?
ഓ ഉം അല്ല, പിന്നെ പിറന്നാളിന് സാമ്പാറല്ലേ ഉണ്ടാക്കാ?
ഏ
പിറന്നാളിന് പിന്നെ സാമ്പാറല്ലേ ഉണ്ടാക്കുക?
അത് സാമ്പാറാണോന്ന്, ഇത് സാമ്പാറാണോന്ന് ചോദിച്ചു കഴിഞ്ഞാ
എന്തേ ഏത്? അത് ഓലം വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചത്. എന്താ ഇനി അവിയൽ വെക്കണം, മസാലക്കറി ഉണ്ടാക്കണം, ഉപ്പേരി ഉണ്ടാക്കണം, പായസം വെക്കണം, പണിയുണ്ട്.
എവിടം വരെത്തി? എന്തൊക്കെയായി?
സാമ്പാർ ഇതാ, സാമ്പാറിന് അരപ്പൊഴിച്ചു ആയിരുന്നു.
അമ്മ പുറത്തുണ്ടല്ലേ.
ഉം അവിയലിന് അതിനിന്ന് നല്ല വൈകിട്ടോ, അല്ലെങ്കിൽ ഈ പന്ത്രണ്ടരയൊക്കെ കഴിയുമ്പോഴേക്കും എന്റെ പണി ഒരുങ്ങണതാണ്.
അവിയലിന് കഷ്ണം അടുപ്പത്തേക്ക് അറിയണം അമ്മ.
ഉം പന്ത്രണ്ടര കഴിയുമ്പോഴേക്കും ഉം അതന്നെ പറഞ്ഞത്.
എന്താ അത് ചോറ? ആ ശരി.
ഇന്ന് എന്താ അമ്പലത്തിക്കൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി സമയം വൈകിയില്ലേ രാവിലെ തന്നെ.
ആ അതല്ലെങ്കിലും ഈ ദിവസം അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പോവാതിരിക്കാൻ പറ്റുമോ? പിറന്നാളല്ലേ.
ഞാനത് കാരണം എന്തെങ്കിലും വിശേഷ ദിവസം വിളിച്ചു കഴിഞ്ഞാൽ പോവില്ല കേട്ടാ. അപ്പൊ അനിയേട്ടൻ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടും, എന്താ നീ വരുന്നില്ല വരുന്നില്ല, ഒരു നല്ല ദിവസം വരില്ല എന്നിട്ട്. നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ചിലപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ തിരിയുള്ളൂ. അപ്പൊ അത് കാരണം നമുക്ക്
മക്കളുടെ പിറന്നാളിൻ്റെ അന്ന് അമ്പലത്തിൽ പോയില്ലെങ്കിൽ മോശമല്ലേ?
പിന്നെ എല്ലാം മോശം,
എല്ലാം മോശമാണ്. പിറന്നാൾ പിറന്നാളിന് അമ്പലത്തിൽ പോയില്ലെങ്കിൽ മോശമാണ്, സമയത്ത് ഭക്ഷണം ആയില്ലെങ്കിൽ മോശമാണ് അല്ലേ?
എല്ലാം മോശമല്ലേ? അലങ്കോലായി കിടക്കുന്നുണ്ട്, ഒന്നും വിചാരിക്കരുത്. ധൃതി പിടിച്ച് പച്ചക്കറി
ഊണ് കഴിക്കേണ്ട സമയമാകുമ്പോഴേക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതിന് മുന്നേ അല്ല, ഭക്ഷണം ഉണ്ടാക്കാൻ നമ്മൾ അടുക്കള വൃത്തിയാക്കാൻ നിന്ന് കഴിഞ്ഞാൽ അടുക്കള വൃത്തിയാക്കൽ നടക്കും, മക്കൾക്ക് ചോറ് കൊടുക്കാൻ പറ്റില്ല.
അല്ല, അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞേക്കണു.
അത് വൃത്തിയാക്കലൊക്കെ അതെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം പറ്റും.
പക്ഷെ ബാക്കി എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം അപ്പൊ ഇനി ഇതില് ഓല ഉണ്ടാക്കാൻ സുഖമാണ് കേട്ടോ. പച്ചമുളക് കീറിയിടുക, തേങ്ങാപ്പാലിൽ വെക്കുക, കഴിഞ്ഞു.
ഉം.
ഏ ഏറ്റവും എളുപ്പമുള്ള പണിയാണത്.
ഉം.
ആരെങ്കിലും എൻ്റെ പോലെ ചെയ്യോ? ഞാൻ എന്താ സാമ്പാറിൽ കാ വറക്കുമ്പോൾ കായിടും കേട്ടോ.
ഉം.
അത് കഴിഞ്ഞിട്ട് സാമ്പാറായി കഴിഞ്ഞാലും
പിന്നെയും കായിടുക
ഈ സാമ്പാറിൽ കായിടും, കായത്തിൻ്റെ മണം ഇങ്ങനെ മുമ്പിൽ നിൽക്കണം അല്ലേ?
വേണം, അല്ലെങ്കിൽ പിന്നെ എന്താ സാമ്പാർ?
സാമ്പാർ പൊടി ഇടാണ്ട് സാമ്പാർ ഈ കായല്ലേ, ഈ കായം തന്നെ വേണം. അതൊരു തൃപ്തിയാണ് ഈ കായത്തിന്. എന്താണെന്നറിയില്ല, നമുക്ക് ഓരോന്നിനും അഡിക്റ്റ് പറയില്ല.
ഇവര് കുട്ടികൾ ഇവരൊന്നും ഇവരെ കുളി കഴിഞ്ഞില്ലേ?
ഓ ഈ കായ നല്ല മണാ.
കുഞ്ഞിന്റെ മാവിടെയൊക്കെ എല്ലാവരും ഉഷാറായില്ലേ?
ഉം സാമ്പാറിന്റെ വീഡിയോ ചെയ്യോ ചോദിച്ചിട്ട് എന്താ നമ്മള് ചെയ്ത് രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കാനാണ് സാമ്പാറിന്റെ വീഡിയോ ഇട്ട് തരാം കേട്ടോ.
സാമ്പാറിന്റെ വീഡിയോ നമ്മൾ കുറെ രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്നും കൂടി എല്ലാം ഉണ്ടല്ലേ?
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്. നമ്മുടെ കുട്ടി എവിടെ?
എവിടെ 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 ആവോ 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 എവിടെ പൊട്ടൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ എവിടെയൊക്കെ?
ഇതാണ്ടോ മൂക്കൊക്കെ ചോപ്പിച്ചേക്കണോക്ക്. അല്ലെങ്കില്
എവിടെ പൊട്ട്? നേരെ നോക്കൂത്തേ. ആ അതുണ്ട്, രണ്ട് പൊട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
കാണിച്ചെടുക്ക്, മാല കാണിച്ചെടുത്ത, മാല കാണിച്ചെടുത്ത.
എവിടെ മാല?
പൊട്ട് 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 എവിടെ പൊട്ട്?
ആ മാല ഉണ്ട്, മാല ഉണ്ട്. ഓ മാല കണ്ടു കേട്ടോ.
കുട്ടിയുടെ മൂക്ക് എവിടെ? മൂക്ക് അമ്മ പറഞ്ഞ മൂക്ക് എവിടെ?
മൂക്കില്ല, മൂക്കില്ല, കുട്ടിക്ക് മൂക്കില്ല. കുട്ടിക്ക് ചേച്ചിക്ക് മൂക്കുള്ളൂ, കുട്ടിക്ക് മൂക്കില്ല.
അതാ അമ്മ ചേച്ചി
കുട്ടിക്ക് നോക്കില്ല. ഏ കിട്ടോ.
മൂക്കില്ലാത്ത കുട്ടിയാണ്.
മൂക്കില്ല രാജ്യത്ത് മുറിമുക്കൻ രാജാവ്.
സമയം പന്ത്രണ്ട് പന്ത്രണ്ടര ആയിട്ടോ.
ആ അതിനെന്താ നമ്മള് പുളിയിഞ്ചി ഉണ്ടാക്കിയത് കേട്ടാ. കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കി, പിന്നെ എന്താ ഓല ഉണ്ടാക്കി, പയർപ്പേരി ഉണ്ടാക്കി, അവിയലുണ്ടാക്കി, സാമ്പാർ വെച്ചു, മസാലക്കറിക്കുള്ളത് അടുപ്പത്ത്. ഇനി പായസം വെക്കണം, പപ്പടം കാച്ചണം. പിന്നെ അച്ചാറ് കടയിൽ നിന്ന് ഒരു പാക്കറ്റ് വാങ്ങുക കേട്ടോ ചെയ്തത്. അച്ചാർ ഉണ്ടാക്കാനുള്ള സമയം കൂടി ഇല്ല.
പായസത്തിന്റെ പണിത്തിരക്കിലാണ് അച്ചു. ഏ അല്ലേ?
മസാലക്കറി ഇവിടെ
നമ്മടെ എന്തായി? നമ്മുടെ പരിപാടി എന്തായി? അവിയലൊക്കെ കഴിഞ്ഞല്ലേ? ഇനി പപ്പടം കാച്ചില. ഒരു സദ്യ ഉണ്ടാക്കുമ്പോഴുള്ള പ്രശ്നതാ, എത്ര ആളുണ്ടായാലും തികയില്ല. ഏ ഇതെന്താ പായസം?
ചെറു ചെറുതാക്കി എന്താ കടന്നിട്ടൊക്കെയാണ്.
ഏ പായസം പായസം ആകുമ്പോഴേക്കുള്ളൊരു സന്തോഷം, പായസം ആകുമ്പോഴേക്കുള്ളൊരു സന്തോഷം പറയും.
ഏ
ഇതെന്താ തുപ്പിയിരിക്കില്ല?
ഉപ്പേരിക്കല്ലേ മസാലക്കറി ഉണ്ടാക്കാൻ വേണ്ടിട്ടേ.
മസാലക്കറി ആയിട്ടില്ലേ?
ഇതാ കടലയും ഉരുളക്കിഴങ്ങ് ക്യാരറ്റൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് അങ്ങോട്ട് എടുത്തിടുക.
പപ്പടം കാച്ചാനാ?
ആ
അത് വേണ്ട, നാക്കലുണ്ടാവേ. നാക്കലാകുമ്പോ കഷ്ടമാ. നമുക്കൊരു കല്യാണം നടത്താനുള്ള ഇലയുണ്ട് ഇതില്. പിന്നെന്താണ് വെറുതെ? ഏ ആ എന്നാ
എല്ലാം കൂടി അഞ്ചാറ് കല്യാണം.
അഞ്ചെട്ട് കല്യാണം അത്രക്കുള്ളതില്ല, ഒരു പൊടിക്കാണ് കമ്മിയാക്ക്.
മസാല കറി ഉണ്ടാക്കിയില്ലേ?
മസാലക്കറി
എന്താ കാട്ടണ കുട്ടിക്ക് എത്ര ദിവസം?
അമ്പലത്തില്
എല്ലാം കൂടെ ഇങ്ങനെ
ഏ എന്താണ് നിക്ക് കിച്ചുട്ടാ, കിച്ചുട്ടാ നിക്കുണ്ണി, അത് അമ്മ വിളമ്പിക്കോട്ടെ കേട്ടോ.
ഓ വിളമ്പട്ടെ വിളമ്പട്ടെ.
നിക്ക് നിക്ക് നിക്ക്, അത് വലിയ ഇരിക്കുമ്പോ കുട്ടി വിളമ്പി തന്നട്ടോ. ഏ
കുട്ടികൾക്ക് വിളമ്പി തരാം. ഇതാ
നിക്ക് കേട്ടോ, നിക്ക് നിക്ക് ഒറ്റ മിനിറ്റ്.
അവിയലെടുക്കും. അമ്മയും വിളമ്പിക്കോളി, അച്ഛമ്മയ്ക്ക് വിളമ്പാലോ.
ഞാൻ ഞാൻ പാത്രം ഈ പാത്രം എല്ലാം ഇങ്ങോട്ട് തിരിച്ചല്ലേ ഇങ്ങനെ കഴിക്കുക.
ആ നിക്ക് അമ്മുട്ടി, അത് ആദ്യം വിളക്കത്തിച്ചേക്കും, അല്ല അരിമ്പ് വിടാൻ വേണ്ടിട്ടേ.
അവിയലിട്ട്
ആ ഇലയിലോ ആ ചോറ് കൊണ്ടുവന്നിട്ടുള്ളൂ അല്ലേ?
ഏ അമ്മ അതാ വിളമ്പുണ്ട്.
ഉം.
പിന്നെ എവിടെ ഇടുക? ഏ വേണ്ട, അച്ഛമ്മക്ക് അമ്മയ്ക്ക് ആണെങ്കിൽ ഇടാ.
അത് അങ്ങനെയല്ല, അത്
കൊല്ലം കൊല്ലം ചെയ്യണല്ലേ. അപ്പൊ നമ്മള് അമ്മ കഴിച്ചോ?
എന്നാ കുട്ടി കഴിച്ചോ?
കുട്ടിക്കും തരാം, കുട്ടിക്കും തരാം.
അപ്പൊ കേക്ക് ഇല്ലാത്തതുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ എങ്ങനെ പറഞ്ഞ പോരെ? Happy birthday Ammu, happy birthday Ammutty. കണ്ണേട്ടനൊക്കെ കാണിക്കണ്ടേ? ഇതാണ്ട കണ്ണേട്ടനെ കാണിക്കണേ.
ഏട്ടാ ഏട്ടാ പൊന്നൂസിന്റെ പാട്ട് കേട്ടോ നിങ്ങള്? ഏ ഏ നാണം കെടുത്തട്ടെ.
ഹാപ്പി ബർത്ത്ഡേ പാടിയാണ് കുട്ടി. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞുണ്ട് കുട്ടി.
അതായിരിക്കും കുട്ടികളെ മക്കളെയൊക്കെ ഇരിക്കുമ്പാ.
കഴിച്ചോ കഴിച്ചോ,
കണ്ണപ്പായി അപ്പുറത്തിരിക്കണ മുത്തനാ.
ഇനിയൊക്കെ എല്ലാരും കഴിച്ചോട്ടെ, ഇരുന്നോട്ടോ. കുഞ്ഞാ പോയിരുന്ന കുട്ടി, കുട്ടി പോയിരുന്ന, ഇനി പോയിരുന്ന
ഇലയാണെങ്കിലോ എത്ര വലിയ ഇലയാണേ.
പൊന്ന ഇവിടെ വന്നിരിക്കട്ടാ, ഇവിടെ വന്നിരിക്കി.
പോയിരുന്നോ പോയിരുന്നോ?
മാമുണ്ട് ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ.
ഇങ്ങനെയല്ലേ ഇരിക്കും. അയ്യോ അയ്യോ അയ്യോ, അടിപൊളി.
അതാ അത് കഴുകിക്കൊണ്ടാ മതി. ഇനി
ഉം
എന്നാ മാമുണ്ട എങ്ങനെ ഇരിക്കുക? എന്റെ കുഞ്ഞേ
പോയിരിക്കൂ കുഞ്ഞാ, അപ്പുറത്ത് പോയിരുന്നോ?
സേമിയ പായസാണ് കേട്ടോ. വലിയ സദ്യ എന്ന് പറയാ, വലിയ സദ്യ ഒന്നുമല്ല, ചെറിയ സദ്യ.
ഇപ്പൊ എന്തൊക്കെയുള്ളത്?
ഏ മസാലക്കറി,
ഇതെന്താ? മസാലക്കറി, ചോറ്, അവിയല്, പിന്നെ
അവിയല്, ഓലൻ, പുളിയിഞ്ചി, അച്ചാറ്, പയറുപ്പേരി, സാമ്പാറ്, പിന്നെ
കുഞ്ഞുണ്ണിക്ക് ചോറ് വിളമ്പി.
തൈര്, പായസം, പപ്പടം.
പപ്പടം, തൈര് ഒക്കെ തന്നെ ഉള്ളു. ഏ ഇരിക്കേ നീ ഏട്ടാ, നീ കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. എന്താ വെച്ചാ കുട്ടികൾ കഴിച്ചോട്ടെ.
അതെ അതെ, ഇനി കഴിച്ചോട്ടെ.
ഉം.
അപ്പൊ കഴിക്കട്ടോ, എല്ലാരും വയറു നിറയെ കഴിക്കണം. ഉം ഉം കണ്ണൻകുട്ടി ഇങ്ങടെ ഇറങ്ങിയിരിക്ക്.
എങ്ങനെയുണ്ട് കുട്ടി?
ആ ഒതുക്കി നേരെ വഴിയിൽ പോയിരിക്കല്ലേ കുട്ടി. ഇങ്ങടെ ഇങ്ങടെ ഇരിക്ക് കുട്ടി, ഇങ്ങടെ ഇരുന്നോ ഇങ്ങടെ ഇരുന്നോ.
വഴിയിലല്ലോ, ഇവിടെ ഇരിക്കൂ മുത്തേ, ഉമ്മറത്തിരിക്കല്ലേ കേറി വരുന്ന വഴിയില്. അവ അച്ചുവിന്റെ അടുത്തേ ഇരിക്കുള്ളൂ, എവിടെ പോയാലും അവൻ അവൻ അച്ചുവിനെ പറ്റുള്ളൂ.
അമ്മ ഇഷ്ടായോ? മോര് മോര് മോരെടുത്ത് തരുമോ അമ്മ?
ആ പപ്പടം പൊട്ടിച്ചത് അതില്. ഏ മോര്
ഏട്ടന്റെ അത് ഇത്
അതില്
ഇത് കപ്പല്ല, ഇത് കപ്പല്ല, ഇത് കപ്പല്ല,
കുഞ്ഞ് വെറും ചോറ തിന്നണ്.
കണ്ണിന് മോര്.
ഇത് മുട്ടായി മുട്ടായി മുട്ടായി
ഏ
അമ്മോ നമ്മുടെ കുട്ടി കഴിച്ചോ?
കുട്ടി കഴിച്ചോ? അമ്മുണ്ണിയെ കുട്ടി കഴിച്ചോട്ടോ, കുട്ടി കഴിച്ചോ?
സോസ് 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 സോസ്.
ആ വേണ്ട മുട്ടി, അവനെ കരയിപ്പിക്കണ്ട. എന്ത്
ഇതെന്താ ചുട്ടി രണ്ടോ ഒരിക്ക് ചോറ് വെച്ചിരുന്നു?
ഇത് മോരായി.
മോര തൈര് ഒന്ന് രണ്ടൊപ്പം വിളമ്പിയോ?
എന്തുകൊണ്ട്
ഉം അത് മതിയാ?
ഉപ്പോ?
അത് ശരി. കണ്ണൻകുട്ടിക്കോ തൈര് കിട്ടിയില്ലേ? എന്നാ കഴിച്ചോട്ടോ.
ഇഷ്ടായോ? എരിവുണ്ടോ വലിയമ്മ? ഏ
എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. കുഞ്ഞുണ്ണി സൂപ്പറാണോ? നീ കഴിച്ചിട്ടില്ലല്ലോ, എന്താത്?
ഏ എന്റെ കുട്ടി.
നിങ്ങൾ ആരെങ്കിലും അമ്മ ചേച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോ? ആരൊക്കെ പറഞ്ഞ്? കുഞ്ഞുണ്ണി പറഞ്ഞോ?
ഞാൻ എപ്പോഴും അതിന് ഗിഫ്റ്റ് കൊടുത്തു.
കിച്ചുട്ടൻ പറഞ്ഞോ?
ഗിഫ്റ്റും കൊടുത്തു.
അച്ചുവോ? അച്ചുട്ടി രണ്ടു ദിവസം മുന്നേ ഗിഫ്റ്റ് കൊണ്ടു കൊടുത്തു അല്ലേ? ആ ഗിഫ്റ്റ് ഒക്കെ കാണിക്കണട്ടാ.
ഞാൻ ഇന്നലെ കൊടുത്തു.
കിച്ചുട്ടൻ കൊടുത്തോ?
അമ്മൂന് പുളിയിഞ്ചി ഇഷ്ടായി.
ബോട്ടിന്റെ പേന, പൈലറ്റിന്റെ പേന.
അതെ, ഓ ശരി. കുഞ്ഞിനെന്താ കൊടുത്ത്?
ഞാൻ വാട്ടർ കളർ കൊടുത്തു.
അതിന് സമ്മാനം കൊടുക്കണതല്ല, അവര് വിഷ് ചെയ്തില്ലേ?
ആ സമ്മാനം കൊടുക്കലൊന്നും കാര്യമില്ല കേട്ടോ കുഞ്ഞാ. ആ
കണ്ണൻ ഇന്നലെ വിഷ് ചെയ്തിട്ടിരിക്കണു.
കുഞ്ഞൻ കാൽക്കുലേറ്റർ
ഈ അമ്മ ചേച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞാ? ആ മടുക്കാം മടുക്കാം.
എങ്ങനെ പറഞ്ഞു കേക്കട്ടെ?
എങ്ങനെ പറഞ്ഞ്? ഏ എങ്ങനെ പറഞ്ഞ്? ഇതെന്തത്? ആ ഹാപ്പി ബർത്ത്ഡേ.
ജന്മദിന കണ്ണൻ കണ്ടോ, മലയാളിയാണ്. കണ്ണൻ പറയുന്നുണ്ടോ ജന്മദിനാശംസകൾ,
ആ കണ്ണു മുടുക്കനാണ് ഇനി ഇല്ലേ അണ്ണാ?
അങ്ങനെയാണ് പറയുന്നത്.
പച്ച മലയാളി.
ഉം എന്നാ കഴിച്ചോട്ടോ.
പച്ച
അപ്പൊ നീ എന്താ ഇച്ചുല്ലേ ആദ്യ മലയാളി.
ഉം
സേമിയ പായസം. ഉം വാഴയിലയിൽ ഇങ്ങനെ പായസവും പപ്പടം ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ കഴിക്കുക.
ഞാൻ ആദ്യം ചോറിനിട്ടെ, എന്നിട്ട് പോരെ കുട്ടികളോട് തന്നെ.
കുട്ടികളോട് പറയാ, അച്ഛൻ കൊടുക്കാൻ പോയി.
എന്താ വേണ്ടേ?
ഒരാളുടെ ഉം ഒരാളുടെ മാത്രം കുറവുണ്ട് കേട്ടോ. അനിയൻ അനിയൻ എന്താ അന്ന് പണിയില്ല, ഇപ്പൊ ഉണ്ടാവുന്ന് വിചാരിച്ചാ. അപ്പൊ സുകന്യയുടെ വല്യമ്മയുടെ മകളല്ലേ, വല്യമ്മയുടെ സുകന്യയുടെ വല്യമ്മയുടെ മകള് ചെന്നൈന്ന് വന്നിട്ടുണ്ട്.
ഇങ്ങോട്ട് വന്നു. അതാ അതാ
അപ്പൊ അവരെ കൊണ്ടുവരാൻ കൊണ്ടുവരാൻ വേണ്ടിട്ട് പോയിക്കാണ് കേട്ടോ. എങ്ങനെയുണ്ട് സദ്യ? ഇഷ്ടായമ്മ?
എന്തിനാ?
സദ്യയൊക്കെ അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളിയാ. സദ്യ കഴിക്കുമ്പല്ലേ ഇതേപോലെ കഴിക്കണം കേട്ടോ, പച്ചമുളക് മാത്രമേ പാടുള്ളൂ. ഉം
ഞാൻ തോറ്റിരിക്ക. എന്ത് വേണ്ടേ?
നോക്ക്,
എന്നങ്ങോട്ട് വാ.
ഏട്ടനെ പായസം കുടിക്കണ കാണണായിരുന്നു കേട്ടോ. പക്ഷെ അപ്പക്ക് അത് കഴിഞ്ഞു. പുളിയഞ്ചി സേമിയ പായസം പപ്പടം. ആരെങ്കിലും ഇങ്ങനെ
പായസമൊക്കെ കുടിക്കുക, അങ്ങനെ തന്നെ കുടിക്കുക. പപ്പടം പുളിയിഞ്ചിയൊക്കെ കൂട്ടിയിട്ട് പായസം കുടിക്കുക.
ഞാൻ ആദ്യമായിട്ട് നിങ്ങള്
അങ്ങനെ കുടിച്ചു നോക്കിയത് പായസം കുടിക്കുന്ന അതാ എന്താ
പരിപ്പ് പായസം.
പരിപ്പ് പായസം.
കാട്ടണ്? അയ്യയ്യേ, വേണ്ട
ഇതിനെല്ലാം നല്ല വാക്ക് ചെയ്യണ്ടാ മതി, അല്ലെങ്കിൽ വേണ്ട പഞ്ഞോ
വേണ്ട മുത്തേ, വേണ്ട മുത്തേ.
വേണ്ടൊരു ചത്തേ.
പോതു നല്ല കുട്ടിയാണ് എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി നല്ല കുട്ടിയാണ്.
കുട്ടിക്ക് മിഠായി തരാ, വേണ്ട.
നമ്മുടെ ഇന്ന എൻ്റെ കുട്ടി അവിടെ ഇന്ന
പായസം
പായസം ഇഷ്ടായോ?
അവിടെ ഇന്ന അവിടെ ഇന്ന
ഏ
അമ്പലത്തിൽ വെച്ചത്
ഓ ഓ അവിടെ ഇന്നടി അവിടെ ഇന്നടി അവിടെ ഇന്നടി.
അമ്പലത്തിൽ വെച്ചത് ഞങ്ങള് നേരത്തെ കഴിച്ചുട്ടാ. പായസം കുടിച്ചോളെ, അമ്മ വല്ലാണ്ട് കുടിക്കണ്ട.
മധുരാണ്, പഞ്ചസാരയാണ്.
ഇരുന്നൂറോ?
അപ്പൊ അമ്മൂന്റെ അമ്മൂട്ടിന്റെ പിറന്നാളിന്റെ ആഘോഷങ്ങള് ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഉം. അപ്പൊ നമുക്ക് വലിയൊരു വീഡിയോ ഒന്നും ആക്കാൻ പറ്റിയില്ല,
മധുരമുള്ളതൊന്നും കഴിക്കണം.
ഭക്ഷണം എന്താ ഉണ്ടാക്കണത് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാ നമ്മള്
എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് തന്നെയല്ലേ. അപ്പൊ അത് ഓരോന്നോരോന്നും ഇങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല.
ഉണ്ടാക്കിക്കൊണ്ടിരിക്കണല്ലേ.
അപ്പൊ അതെല്ലാം നമ്മൾ കാണിച്ചതാണെല്ലാം, ഇവിടുന്ന് കഴിച്ചത് ഓരോന്നും നമ്മൾ ഇതിന്റെയൊക്കെ വീഡിയോ കഴിഞ്ഞതാണ്.
അപ്പൊ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പിറ കുട്ടികളുടെ പിറന്നാൾ ഉണ്ടായിരുന്നില്ല.
ഈ ബർത്ത്ഡേ കേക്കൊന്നും മുറിക്കാത്ത സമയങ്ങളിലൊക്കെ നമ്മൾ ശരിക്കും പിറന്നാൾ ആഘോഷിക്കുന്ന ഒരു രീതി ഇങ്ങനെ കേട്ടോ. ഇങ്ങനെയാണ് പിറന്നാൾ ആഘോഷിച്ചത്. പിന്നൊക്കെ എപ്പോഴോ മോഡേൺ ആയി, കേക്ക് വന്നു, കേക്ക് മുറിയായി, ഹാപ്പി ബർത്ത്ഡേ ആയിപ്പോയി, ഊത മെഴുകുതിരി ഊതലും കത്തിക്കലൊക്കെ ആയിപ്പോയി, നമ്മുടെ രീതി മാറിപ്പോയി. പക്ഷെ നമ്മുടെ പിറന്നാൾ സാധാരണ
അമ്മ മെഴുകുതിരി ഊതിയിട്ടില്ല കേട്ടോ.
ഇല്ല അല്ലേ?
ഉം
അപ്പൊ സാധാരണ നമ്മുടെ പിറന്നാൾ ആഘോഷം ശരിക്കും ഈ വീട്ടിൽ എങ്ങനെയാണ് ഞങ്ങൾ നടത്താറുള്ളത്.
വേണ്ട, നമുക്ക് വേണ്ടേ?
ഇപ്പൊ വലിയവരുടെ അങ്ങനെ സദ്യ ഉണ്ടാക്കിയിട്ടൊന്നും കഴിക്കാറില്ല.
അപ്പോ
അധികം സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോ സ്കൂളുള്ള ദിവസം കേക്ക് മുക്കൽ തന്നെ ഉണ്ടാവാറ്.
അതെ, അതാകുമ്പോ എന്താ വെച്ചാൽ സിമ്പിളായിട്ട് ചെടുക്കുന്ന പരിപാടിയും കഴിയുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇന്നിപ്പോ ഒരു ഒഴിവ് ദിവസം ആയതുകൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് ആഘോഷിച്ചു എന്നുള്ളൂ. അപ്പൊ അത്
ഇന്നിപ്പോ എല്ലാവരും ഉണ്ടല്ലോ. പക്ഷെ അനിയനും ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പക്ക് സുകന്യയുടെ വല്യമ്മയും മോളൊക്കെ വന്നിട്ടുണ്ട്. അവര് ചെന്നൈന്നല്ലേ, ചെന്നൈന്ന് വന്നിട്ടുണ്ട്. അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ
ചെന്നൈ അല്ല, ചെന്നൈ.
ആ ചെന്നൈന്ന് വന്നിട്ടുണ്ട്,
ചെന്നൈ.
ചെന്നൈന്ന് വന്നിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെയാണ്. ആ എവിടുന്ന് ആയിക്കോട്ടെ, ഇങ്ങനെയാണ് നമ്മൾ ഒരു പിറന്നാൾ ആഘോഷിക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പൊ അതിന്റെ തുടക്കം തൊട്ട് ഇതുവരെയ്ക്കും നമ്മൾ ശരിക്കും ഒരു പിറന്നാൾ സാധാരണ ഈ വീട്ടിൽ ആഘോഷിക്കുന്നത് ഇങ്ങനെയാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ആഘോഷിക്കുക എന്നുള്ളത് ഒന്ന് പറയണം. അപ്പൊ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം. സുകന്യ ടാറ്റ കൊടുക്ക്.